ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഈശ്വരകാരുണ്യം കൊണ്ട് നിറഞ്ഞ വരികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ദേവന്മാരത്രയും ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവത് കൃപയാണ് എല്ലാവർക്കും വേണ്ടത്. ഇതിൽ മുഴുവൻ കൃപയാണ് ചൊരിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നിർമ്മല മനസ്കരായ വണ്ടുകളായിരിക്കുന്ന സജ്ജനങ്ങൾ വന്ന് ആവോളം നുകരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ നിർമ്മല മനസ്കത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ദൗത്യമാണ്. മനഃശുദ്ധി വരുത്തുക, നാമജപാദികൾ കൊണ്ട് മനഃശുദ്ധി വന്നിട്ട് ഭാഗവതം പാരായണം ചെയ്താൽ എത്രയോ പുണ്യകരമാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് എല്ലാവരും ഈ വക ശ്ലോകങ്ങളിലൂടെ തന്നെ ശ്രദ്ധിച്ചു പോകണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. ഭക്തി വർദ്ധിക്കട്ടെ, മനസ്സുഖം കൂടട്ടെ. മത്സ്യാസകച്ചപവരാഹ നൃസിംഹഹംസ രാജന്യവിപ്രവിഭുതേഷു കൃതാവതാരഃ ത്വംപാസിനസ്ത്രിഭുവനം ത്രിഭുവനം ച യഥാധുനേശ ഭാരം ഭുവോഹര യദുത്തമവന്ദനം തേ. പറയാണ് മത്സ്യ അശ്വകച്ചപ വരാഹ നൃസിംഹഹംസ. മത്സ്യാവതാരം എടുത്തു ഭഗവാൻ. വേദങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോയ അസുരിൽ നിന്ന് അതിനെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവതാരം എടുത്തിട്ടുണ്ട് ഭഗവാൻ. ഇങ്ങനെ ഓരോ അവതാരങ്ങൾ എടുത്തതിനെക്കുറിച്ച് പറയുകയാണ്. മത്സ്യം മത്സ്യവും, അശ്വം അശ്വം എന്ന് പറയുന്ന ഹയഗ്രീവൻ, കച്ചപം ആമയായിട്ടും, വരാഹം പന്നിയായിട്ടും, നൃസിംഹം നരസിംഹമായിട്ടും, ഹംസം ഹംസമായിട്ടും, ശ്രീരാജന്യ വിപ്രവിഭുതേഷു ശ്രീരാമൻ, പരശുരാമൻ, വാമനൻ എന്നീ രൂപങ്ങളിൽ കൃതാവതാര ചെയ്യപ്പെട്ട അവതാരത്തോടു കൂടിയവനായിട്ട് നഹ ഞങ്ങളെയും ത്രിഭുവനം ച മൂന്ന് ലോകത്തെയും, ഞങ്ങളെ മാത്രമല്ല ഈ ഭൂലോകത്തെ മുഴുവൻ ഇത്രയും അവതാരങ്ങൾ കൊണ്ട് മൂന്ന് ലോകത്തെയും ത്വം അങ്ങ് യഥാപാസി എങ്ങനെ രക്ഷിക്കുന്നുവോ അതുപോലെ ഈശ അല്ലയോ ഭഗവാനെ, അല്ലയോ ഈശ്വര, അധുന ഇപ്പോഴും ഭുവ ഭൂമിയുടെ ഭാരത്തെ ഹരഹരിച്ചാലും. അല്ലേ ഭഗവാനെ, ഭൂമിദേവി ഇപ്പം അധികം ദുഃഖിതയാണ്. ഭൂമിദേവി ഭാവഭാരം പേറി വളരെ ദുഃഖിതയായി തീർന്നിരിക്കുന്ന ഭൂമിദേവിയെ ആ ഭാരത്തെ ഹരിച്ചാലും, ഭൂമിദേവിയുടെ ഭാരത്തെ ഹരിച്ചാലും യദുത്തമ യദുശ്രേഷ്ഠ തേ അങ്ങയ്ക്ക് വന്ദനം, ഞങ്ങളുടെ എല്ലാം നമസ്കാരം. മൂന്ന് ലോകത്തെ സംരക്ഷിച്ചവനാണ് ഭഗവാൻ എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു ലോകത്തെ അല്ല, മൂന്ന് ലോകത്തെ. അപ്പോൾ നമ്മളെല്ലാം ചെറിയ ചെറിയ കീടങ്ങൾ മാത്രമാണ് ഈ ലോകത്ത്. എത്രയോ സൃഷ്ടിയുണ്ട് ഭഗവാന്റെ, നാമരൂപാദികളായിട്ട് എത്രയോ ഉണ്ട്. അങ്ങനെയുള്ള സൃഷ്ടികളെ വെച്ച് നമ്മളൊരു ചെറിയ അംശം മാത്രമാണ്.
ആ ചെറിയ അംശത്തിലിരുന്നു കൊണ്ട് നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള ചിന്തകളാണ് വന്നു ചേരുന്ന ഭഗവാനെ. എന്തുകൊണ്ടാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. മനസ്സ് ചിന്താസ്വാതന്ത്ര്യത്തോടുകൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അവിടെ ആരെയും നിയന്ത്രിക്കാനില്ല, അവിടെ ആരും നിയന്ത്രിക്കപ്പെടുന്നുമില്ല. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിനെ സൃഷ്ടിച്ചതാരാ? ഭഗവാനില്ലാത്തിടത്ത് മാത്രം നിങ്ങൾ തന്നെ സൃഷ്ടിച്ചു. എവിടെ ഭഗവാൻ കുടികൊള്ളുന്നോ, എവിടെ ഭഗവാൻ ഇരിക്കുന്നോ, അവിടെ ചിന്താ സ്വാതന്ത്ര്യമല്ല. പിന്നെന്താ? ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ആനന്ദമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ചിന്തകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ചിന്തകളിങ്ങനെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. ഒരു വിഷയ ഈച്ചയെ പോലെയാണ്. ഒരിടത്ത് വന്നിരുന്ന് മലത്തിലും ഇരിക്കും, ശർക്കരയിലിരിക്കും, പഞ്ചസാരയിലിരിക്കും, തേനിലിരിക്കും, നല്ലതിലും ചീത്തയിലും ഒക്കെ ഈച്ച പോയിരിക്കും. അതുപോലെ നമ്മുടെ മനസ്സെന്ത് ചെയ്യും? ഓരോ വിഷയങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. സഞ്ചരിച്ച് സഞ്ചരിച്ച് ആവശ്യമില്ലാത്തിടത്തെല്ലാം പോയി ഇരുന്നിരുന്നിരുന്നിരുന്ന് ചിന്തകൾക്ക് സ്വാതന്ത്ര്യം അതങ്ങ് ലഭിച്ചതുകൊണ്ട് എന്ത് പറ്റി? മനസ്സിന് സന്തോഷമില്ല, ആനന്ദമില്ലാത്ത അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ പല അവതാരങ്ങളെടുത്തിരിക്കുന്നത്. എന്താ? മനുഷ്യൻ്റെ ഓരോരുത്തരുടെ ഓരോ പ്രവൃത്തി, അസുരന്മാരുടെ പ്രവൃത്തി, മനുഷ്യൻ്റെ പ്രവൃത്തി, ഇങ്ങനെ ഓരോരുത്തരുടെ ഓരോ പ്രവൃത്തികൾ കൊണ്ട് ഭൂമിക്കുണ്ടായിരിക്കുന്ന ഭാരം, അതിനെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കുകയാണ് ഓരോ അവതാരങ്ങളും. ഇങ്ങനെ എത്ര അവതാരങ്ങൾ ഭഗവാൻ എടുത്തിരിക്കുന്നു. മൂന്ന് ലോകത്തെ അങ്ങ് കൃപാപൂർവം കാത്തുരക്ഷിച്ചില്ലേ ഭഗവാനെ? അങ്ങയുടെ കൃപാസാഗരം കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ് ദേവന്മാർ പറയുന്നത്. അങ്ങില്ലായിരുന്നെങ്കിൽ ഈ ഭുവനം എങ്ങനെയായേനെ? മനുഷ്യരെങ്ങനെ ആയേനെ? മനുഷ്യരെല്ലാം ഭയന്നും ജീവൻ നിലനിർത്താൻ തന്നെ പരിശ്രമിച്ചു ഇരിക്കേണ്ടി വന്നേനെ. കാര്യം എന്താ? അസുരന്മാരുടെ എണ്ണം പെരുകിയേനെ, ആരും നിയന്ത്രിക്കാനില്ലല്ലോ. അങ്ങയെ ഭയന്നുകൊണ്ടാണ് അസുരന്മാർ പോലും ജീവിച്ചിരുന്നത്. കംസനായിക്കോട്ടെ, അതിനു മുമ്പുള്ള ഏത് അവതാരത്തിലും എടുത്തു വെച്ച് അവിടെയെല്ലാം ഉണ്ടായിരുന്ന രാവണനായിക്കോട്ടെ, അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരെല്ലാം ഭയന്നുകൊണ്ടാണിരുന്നത്, ഭഗവാനെ ഭയന്നുകൊണ്ട്. ഭഗവാന്റെ അവതാരമില്ലായിരുന്നെങ്കിൽ ഇവർക്ക് ഭയമുണ്ടാവുമായിരുന്നു. ഇവരുടെ പ്രവൃത്തികൾ എത്രയോ നീചമായി തീർന്നേനെ. ലോകത്ത് എന്ത് സമാധാനം ഉണ്ടായേനെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, മനസ്സിൽ കളങ്കമില്ലാതെ പ്രാർത്ഥിക്കാം, ശുദ്ധമായ ഭഗവത് ഭക്തി പ്രേമത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഭഗവത് നാമങ്ങൾ, ഭഗവത് സ്തുതികൾ അത്രയും പ്രാർത്ഥിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കും ഈ ലോകത്തിനും ആനന്ദം ലഭിക്കുന്നതിന് വേണ്ടി. എനിക്ക് ആനന്ദം ലഭിച്ച ഈ ലോകത്തിനും ആനന്ദമായി. അതുകൊണ്ടാണ് ഇത്രയും അവതാരത്തെ എടുത്തിരിക്കുന്ന യദുത്തമ, യദുശ്രേഷ്ഠ എന്ന് പറഞ്ഞിരിക്കുന്നത് ദേവന്മാർ. അല്ലയോ ശ്രേഷ്ഠ പുരുഷനായിരിക്കുന്ന ഭഗവാനെ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? എല്ലാ രീതിയിലും മനുഷ്യരുടെ ക്ലേശങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് പരമാനന്ദത്തെ സർവദാ പ്രദാനം ചെയ്യുന്ന കാരുണ്യരൂപനായിരിക്കുന്ന ഭഗവാനല്ലാണ്ട് പിന്നെ ആരെയാണ് നമ്മൾ യദുശ്രേഷ്ഠൻ എന്ന് പറയേണ്ടത്? ഉത്തമശ്രേഷ്ഠൻ അവരാണ്. ആർക്കൊക്കെ ആർക്കൊക്കെ ആനന്ദത്തെ നൽകുന്നു, ആർക്കെല്ലാം സമാധാനത്തെ നൽകുന്നു, അവരെല്ലാം ശ്രേഷ്ഠർ തന്നെയാണ്. ലോകത്ത് സമാധാനകാംക്ഷികളാണ് മറ്റുള്ളവർക്ക് ശ്രേഷ്ഠത, മറ്റുള്ളവർക്ക് സമാധാനത്തെ നൽകുന്നതും പരസ്പരം ശ്രേഷ്ഠരാക്കപ്പെടുന്നതും. അപ്പം നമ്മൾ ആർക്കൊക്കെ സമാധാനത്തെ നൽകിയെന്നൊരു വിചിന്തനം ഇവിടെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വയം സമാധാനചിത്തരാകും, മറ്റുള്ളവർക്ക് സമാധാനത്തെ കൊടുക്കുകയും ചെയ്യാം. ഇപ്പം എന്താ, എന്നിൽ സമാധാനമില്ല, മറ്റുള്ളവർക്കും സമാധാനമില്ല. അങ്ങനെ ആകരുത്. എല്ലാവരും സമാധാനത്തോടു കൂടി കർമ്മം ചെയ്താൽ ഇവിടെ ദേവന്മാർ ഭഗവാനെ യദുശ്രേഷ്ഠ എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തും നമ്മളെയും ശ്രേഷ്ഠരെന്ന് പറയാൻ അനേകം പേരുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നല്ല കർമ്മങ്ങൾ നല്ല പ്രവൃത്തികളായിട്ട് മനസ്സ് വിജയിക്കട്ടെ. നമസ്കാരം.